ഹായ്, സ്പെഷ്യൽ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കൊണ്ടുവന്നേക്കുന്നത് കഫ്താനാണ്. ഓരോന്നായിട്ട് നമുക്ക് കണ്ടത്. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തേക്കുന്ന മോഡലാണ്. നല്ല കോട്ടൺ അജ്രക് പ്രിന്റിലാണ് വന്നേക്കുന്നത്. സൈഡിലെല്ലാം നല്ല ലേസ് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. രണ്ട് സൈഡിൽ ലേസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ട് ടൈ കൊടുത്തിട്ടുണ്ട്. ഇത് ഫ്രീ സൈസിലാണ്. ഡബിൾ എക്സൽ സൈസ് വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അത്രയും വലിപ്പമുള്ളതാണ്. ഫിഫ്റ്റി സിക്സ് ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. അതുപോലെ ഇതിന്റെ എഡ്ജ് പോർഷനിൽ ആ ലേസ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ട് ഇവിടെ ഒരു കട്ടിങ് പോലെ കൊടുത്തിട്ടുണ്ട് താഴെ. നെക്സ്റ്റ് പ്രിന്റ് ഇതാണ് ഇതാണ് വരുന്നത്. ടൈ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും. അടുത്ത പ്രിന്റ് ഇങ്ങനെയാണ് വരുന്നത്. പ്രിന്റ് മാത്രമേ ഡിഫറെന്റ് ആയിട്ട് വരുന്നുള്ളൂ. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. ലേസും ഒരു ടൈയും ആണ് മെയിൻ ആയിട്ട് വരുന്നത്. ഇങ്ങനെ വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് തന്നെ. നെക്സ്റ്റ് നല്ലൊരു ലൈൻ കൊടുത്തേക്കുന്ന ടൈപ്പാണ് ഇങ്ങനെ വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ ഒരു ബ്ലൂ പ്രിന്റ് വന്നേക്കുന്നതാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് സൈഡ് വന്നത്. ഇതിന് ലേസ് കൊടുത്തേക്കുന്നത് നല്ല സൈഡിൽ ക്രീം കളറിലെ ലേസ് കൊടുത്തേക്കുന്നത്. ഈ എഡ്ജ് പോർഷനിലായിട്ടാണ് ഇങ്ങനെ ഒരു കട്ടിംഗ് ഒക്കെ കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു മെറൂൺ കളറിൽ വന്നേക്കുന്നതാണ്. ഓൾ ഓവർ പ്രിന്റ് പോയിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരുന്നത്. ഇതെല്ലാം തന്നെ നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മളിത് കൊണ്ടുവന്നേക്കുന്നതും. ഇഷ്ടപ്പെട്ട നിങ്ങൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് മെസ്സേജ് ചെയ്യുക. നല്ലൊരു റെഡ് കളറിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ബ്രൗൺ കളറിൽ ഓൾ ഓവർ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. ഇത് സൈഡിൽ വൈറ്റ് ആൻഡ് ബ്ലാക്ക് ലേസ് ആണ് വന്നേക്കുന്നത്. ഇത് മാത്രമാണ് വൈറ്റ് ലേസ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ ഇപ്പൊ ഞാൻ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ്. നേവി ബ്ലൂ ആണ് ഇതിന്റെ ബേസ് കളർ വന്നേക്കുന്നത്. അതിലാണ് പ്രിന്റ് വന്നേക്കുന്നത്. ഇങ്ങനെ ഇതിൽ ലേസ് വന്നേക്കുന്നത് ക്രീം കളറിൽ. ഇത് കോഫി ബ്രൗൺ ആണ് ബേസ് കളർ വരുന്നത്. അതിലാണ് ഈ പ്രിന്റ് എല്ലാം വന്നേക്കുന്നത്. ഇതും ലേസ് കൊടുത്തേക്കുന്നത് നല്ലൊരു ക്രീം കളറിലാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ. ഇത് ഞാനിപ്പോൾ ഈ വെയർ ചെയ്തേക്കുന്നതിന്റെ ഒരു മോഡലാണ്. സെൻട്രൽ പോർഷനിൽ ഒരു ലൈൻ പോലെ കുറച്ച് വർക്ക്, പിന്നെ അങ്ങനെ അങ്ങനത്തെ ഒരു പ്രിന്റാണ് ഇതിൽ വന്നേക്കുന്നത്. നല്ലൊരു റെഡ് കളറാണ്. ബാക്കിലും അതേപോലെ തന്നെ. ഇതും ഞാൻ വെയർ ചെയ്തേക്കുന്നതിന്റെ വേറെ ടൈപ്പ് പ്രിന്റ് ആണ്. പ്രിന്റുകൾ മാത്രമേ ഉള്ളൂ വ്യത്യാസം, ബാക്കിയെല്ലാം സെയിം ആണ്. ഫീച്ചേഴ്സ് എല്ലാം നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ. ഇത് നല്ലൊരു നേവി ബ്ലൂവിൽ ഡയമണ്ട് ഷേപ്പിൽ വന്നേക്കുന്ന പ്രിന്റുകളാണ്. ഇങ്ങനെയാണ്. നെക്സ്റ്റ് ഷെയ്ഡ് അതിന്റെ തന്നെ നല്ലൊരു റെഡ് ആണ്. റെഡിൽ ബ്ലാക്ക് പ്രിന്റ് ആണ്. നല്ല ഭംഗിയുള്ള കാണാൻ. നല്ലൊരു റെഡ് കളർ. നെക്സ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ആണ്. നല്ല പ്രിന്റുകളാണ് ഇതിലെല്ലാം വന്നേക്കുന്നത്. നല്ല പ്രിന്റുകളാണ്. അതുപോലെ തന്നെ നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഇതാണ്. പ്രിന്റ് സെയിം ആണ്, കളർ ചേഞ്ച് മാത്രമാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. നെക്സ്റ്റ് ഒരു നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു റെഡ് കളറാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഞാനിപ്പോൾ കാണിച്ച പ്രിന്റിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. നേവി ബ്ലൂ ആണിത്. അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് മെറൂൺ കളർ. ഈ മൂന്ന് കളറിലാണ് ഈ പ്രിന്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ഇന്ന് കാണിച്ച കഫ്താനിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് മെസ്സേജ് ചെയ്യുക. ഒരു തവണ വാങ്ങിച്ചവർക്കെല്ലാം അറിയാം, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. All India free shipping. നമ്മുടെ പ്രോഡക്ട്സിന്റെ എല്ലാ റിവ്യൂസ് ഇൻസ്റ്റാഗ്രാം പേജിൽ ഹൈലൈറ്റ്സിൽ ഹാപ്പി കസ്റ്റമേഴ്സ് എന്നുള്ള പേരിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ റിവ്യൂസ് ഒക്കെ ചെക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇന്നത്തെ പ്രോഡക്റ്റിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാലും നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.